ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അതിനെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവേൻ നിങ്ങൾ ലോകത്തിൻ്റെ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെ അതല്ലാത്തത് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിങ്ങൾ ഓർമ്മിക്കുവാൻ അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല ഞാൻ വന്ന് അവരോട് സംസാരിച്ചിരുന്നുവെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴുകഴിവില്ല എന്നെ ദ്വേഷിക്കുന്നവൻ എൻ്റെ പിതാവിനെയും ന്വേഷിക്കുന്നു മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും ജേഷിക്കുകയും ചെയ്തിരിക്കുന്നു അവർ കാരണം കൂടാതെ എന്നെ വെറുത്തത് വെറുത്തു എന്ന അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് സ്ത്രീക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വഹത്തപ്പെടുമാറാകട്ടെ ക്രിസ്തു ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ വിശുദ്ധ യോഗ ഡാൻസിൽ കഴിഞ്ഞ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത് യേശുവും തൻ്റെ ശിഷ്യന്മാരും തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഈ വചനഭാവം കടന്നു വരുന്നത് ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് യേശു തമാരാൻ സംസാരിക്കുക അതായത് ഈശോയുടെ ജീവനിലും അവൻ്റെ ആത്മാവിലും പങ്കുപറ്റ അവരുടെ കാര്യം ഈ കാര്യത്തെ എടുത്തു പറയുവാനായി യേശു ഉപയോഗിച്ചിരിക്കുന്ന പദമാണ് ലോകമെന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇവിടെ ലോകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രപഞ്ചത്തെ മറിച്ച് യേശു എന്ന നന്മയോട് എതിർത്ത് നിൽക്കുന്ന തിന്മയെക്കുറിച്ചാണ് ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത് അതായത് നന്മയുടെ ശക്തിക്കെതിരെ പോരാടുന്ന തിന്മയുടെ ശക്തിയെയാണ് ലോകം എന്ന പദം കൊണ്ട് യോഗനാൻ സുലിഖ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത് പ്രിയമുള്ളവരെ ഇവിടെ തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ അല്ലെങ്കിൽ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം യേശു തമ്പുരാൻ ഈ ലോകത്തിൽ നിന്ന് നമ്മളെ വേർതിരിച്ചതുകൊണ്ട് അവൻ നമ്മെ തിരഞ്ഞെടുത്തത് കൊണ്ട് ഈ ലോകം നമുക്ക് എതിരായിരിക്കും എന്നാണ് കാരണം എന്തുകൊണ്ടാണ് ഈ ലോകം നമുക്കെതിരായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ യേശുവിനോട് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രഥമ പ്രധാനമായ കാര്യം രണ്ടാമതായി ലോകത്തോട് ഈ ലോക ലോകത്തിന്റെ തിന്മയോട് നമ്മൾ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ലോകം നമുക്ക് എതിരായിരിക്കുമെന്ന് യേശു തവരാൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ ഈ യേശുദമ്പുരാൻ ഈ ലോകത്തിൽ നിന്ന് നമ്മളെ തെരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവം ഒരു പ്രത്യേക സ്വഭാവമായി തീരുമെന്ന് യേശുദമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട് അത് സ്നേഹത്തിന്റെ സ്വഭാവമായി തീരും അതുകൊണ്ടാണ് യേശുദമ്പുരാൻ പറഞ്ഞത് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്ന് അതായത് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സഹനം സഹനമേറ്റെടുത്തുകൊണ്ട് സ്നേഹിക്കുക ഇതാണ് യേശുദമ്പുരാ സ്വഭാവം എന്ന് പറയുന്നത് തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് സ്നേഹിക്കുക ഈ സ്വഭാവമാണ് ക്രിസ്തുവിന്റെ ശിഷ്യരായ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് ഈശ്വരാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് പ്രിയമുള്ളവരെ ലോകമന്വേഷിക്കുന്നത് എപ്പോഴും സുഖം നൽകുന്ന ഒരു ക്രിസ്തുവിനെയാണ് എപ്പോഴും സുഖം മാത്രം നൽകുന്ന ഒരു ക്രിസ്തുവിനെയാണ് അല്ലെങ്കിൽ ലോകനടുത്തിൽ കാടിച്ചതിനു ശേഷം ആറാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നത് പോലെ എപ്പോഴും അപ്പം നൽകുന്ന അല്ലെങ്കിൽ എപ്പോഴും സംതൃപ്തി നൽകുന്ന ഒരു ദൈവത്തെയാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാതിപ്പെടാത്തത് പരാതിപ്പെടുന്നതിന്റെ കാരണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന സുഖവും സൗകര്യവും നമുക്ക് ലഭിക്കുന്നില്ല നമ്മൾ ആഗ്രഹിക്കുന്ന സംതൃപ്തി നമുക്ക് ലഭിക്കുന്നില്ല അപ്പോൾ ഇങ്ങനെ ഒരു ദൈവത്തെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നാൽ തമ്പുരാൻ നമ്മുടെ ഈ ചിന്തയ്ക്ക് ഒരു പൊളിച്ചെഴുത്ത് നൽകുകയാണ് തമ്പുരാൻ പറയുകയാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വേർതിരിച്ചു എന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് നിങ്ങൾ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സുഖവും സംതൃപ്തിയും മറിച്ച് പറയുകയാണ് ഞാൻ നിങ്ങളെ വേർതിരിച്ചു എന്ന ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വേദനകൾ ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ വേദനകൾ ഉണ്ടാകും യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് സൗഭാഗ്യങ്ങൾ അത് പറയുമ്പോൾ തന്നെ ആ അഷ്ട സൗഭാഗ്യങ്ങളിൽ ഒന്നുപോലും ഇത് തന്നെയാണ് എന്താണ് പറഞ്ഞത് യേശുവിനെ സ്നേഹിക്കുന്നവര് അവര് പീഡകൾ സഹിക്കുവാൻ തയ്യാറാകുക അങ്ങനെ പീഡകൾ സഹിക്കുവാൻ തയ്യാറാകുന്നവനാണ് സ്വർഗരാജ്യം എന്ന് യേശുദമ്പരാൻ പറഞ്ഞു വെക്കുന്നുണ്ട് പ്രിയമുള്ളവരെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് സാധാരണഗതിയിൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തിൽ എത്രമാത്രം നിന്മ ചെയ്തവനായാലും അവൻ നിന്ന് എത്രമാത്രം ദുഷ്ടതകൾ കടന്നു വന്നാലും മരിക്കുന്ന ഉടനെ അവനെക്കുറിച്ച് സ്വാഭാവികമായും കുറേ നന്മകളെങ്കിലും പറയുക പതിവാണ് എന്നാൽ യേശു നമ്പുരാൻ ഈ ലോകത്തിൽ നിന്ന് മരിച്ച് രാവൻ്റെ സന്നിധിയിലേക്ക് പോയി രണ്ടായിരം വർഷങ്ങൾ പിന്നിട്ടിട്ടും യേശുവിനെക്കുറിച്ച് നന്മ പറയുന്നത് കുറവാണ് അല്ലെങ്കിൽ യേശുവിനെ ദ്വേഷിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ് അതിൻ്റെ കാരണം എന്താണ് അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു എന്ന ആ യാഥാർത്ഥ്യം ആ സത്യം അത് ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവനിപ്പോഴും ജീവിക്കുന്നു അവൻ ഇന്നും ഇന്നലെയും നാളെയും എപ്പോഴും ജീവിക്കുന്നതാണ് അതുകൊണ്ട് തന്നെയാണ് ഇന്നും ലോകം അവനെ ദ്വേഷിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇന്നും ലോകം അവനെ നിർത്തുന്നത് പ്രിയമുള്ളവരെ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ തമ്പുരാൻ്റെ പിന്നാലെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളെയും ലോകം ദ്വേഷിക്കും എന്ന ഒരു മുന്നറിയിപ്പ് യേശു നൽകാൻ തമ്പുരാൻ നൽകുകയാണ് പ്രിയമുള്ളവരെ ഇവിടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മകൾ മാത്രം നമ്മൾ ആഗ്രഹിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ലോകത്തിൽ നിന്ന് നന്മകൾ മാത്രം ആഗ്രഹിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയുക നമ്മൾ യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവരല്ല എന്നുള്ള ആ വലിയ സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് പ്രിയമുള്ളവരെ എപ്പോഴും ലോകം നമ്മളെ വെറുക്കുന്നതിന്റെ കാരണം നമ്മൾ ലോകത്തോട് അല്ലെങ്കിൽ തെന്മയോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്നുള്ളത് അവരാണ് അല്ലെങ്കിൽ മറ്റൊരു വഴിയുണ്ട് നമുക്ക് നമുക്ക് അവിടെയും എവിടെയും തൊടാതെ ചെറിയ ചെറിയ രീതിയിൽ മുൻപോട്ട് പോവുകയാണെങ്കിലും ലോകം ഒരിക്കലും എന്നാൽ തമ്പ്രാൻ പറഞ്ഞതുപോലെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് മുൻപോട്ടു പോകുവാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ലോകം നമ്മളെ ദൂഷിക്കുമെന്ന് യേശു തമ്പുരാൻ പറയുന്നുണ്ട് അറിയുള്ളവരെ ശിഷ്യന്മാർക്ക് ആദ്യമേ ഈ കാര്യങ്ങളൊന്നും യേശുദമ്പുരാൻ പറയുന്നത് മനസ്സിലാക്കുന്നില്ല എന്നാൽ അവർക്ക് മനസ്സിലാക്കുന്നത് യേശുതമ്പുരാൻ രാവിലെ സന്നിധിയിലേക്ക് കയറിപ്പോയതിനു ശേഷം ആത്മാവ് കൊണ്ട് അവർ പൂരിതരായപ്പോഴാണ് യേശു യേശുദമ്പരാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലായത് അതുകൊണ്ടാണ് യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം യാക്കോസ്ലിക തൻ്റെ ലേഖനത്തിൽ ഇപ്രകാരം കുറിച്ചിട്ടത് വിശ്വസ്തത പുലർത്താതെ ലോകത്തോടുള്ള മൈത്രിഭാവം ദൈവത്തോടുള്ള അകല അകലമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക ലോകത്തിൽ ലോകത്തിൻ്റെ മിത്രമായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ ദൈവത്തിൻ്റെ ശത്രുവായി തന്നെ തന്നെ ആക്കി തീർക്കുകയാണ് എന്ന് യാക്കോബ് യാക്കോസുലിക പറയുന്നുണ്ട് വീണ്ടും യോഗ നാൻസുലിക പറയും ദൈവരഹിതമായ ലോകത്തിൽ നിങ്ങൾ ഹൃദയം ചേർത്തു വെക്കരുത് ലോകത്തെ സ്നേഹിക്കുന്നവൻ പിതാവിനെ വെറുക്കുകയാണ് ചെയ്യുന്നത് എന്ന് പ്രിയമുള്ളവരെ യേശുവിൻ്റെ ഇടത്തും വലത്തും ഇരിക്കുവാൻ ആഗ്രഹിച്ച രണ്ട് ശിഷ്യന്മാര് ലോകത്തോട് അനുരൂപരാകുമ്പോൾ എപ്രകാരമാണ് ദൈവത്തിൽ നിന്നും നമ്മൾ അറിയാതെ തന്നെ അകന്നുപോകുന്നത് എന്ന് നമുക്ക് പറഞ്ഞു തരുകയാണ് പ്രിയമുള്ളവരെ ഈ കാലഘട്ടം ഈ ലോകത്തോട് അനുരൂപരാകുവാൻ നമ്മൾ എപ്പോഴും മണി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കറിയാം തമ്പുരാനെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കുറവായിരിക്കും കാരണം അത് ലോകത്തിനെതിരായതുകൊണ്ട് അത് തിന്മയ്ക്കെതിരായതുകൊണ്ട് അതുകൊണ്ട് ഈ തിന്മയെ വെറുത്തുകൊണ്ട് തമ്പുരാനെ സ്നേഹിക്കാം മറ്റുള്ളവരുടെ എതിർപ്പുകൾ മറ്റുള്ളവരുടെ പഴിക്കലുകൾ മറ്റുള്ളവരുടെ ആരോപണങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ തിരിച്ചറിയുക നീ തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാവരും നിന്നെ പാടി സ്തുതിച്ചുകൊണ്ട് നിന്നെ പുകഴ്ത്തി പറഞ്ഞു കൊണ്ടിരിക്കുകയാണെങ്കിൽ നീ തിരിച്ചറിയുക നീ ലോകത്തിന് അനുരൂപപ്പെട്ട് തമ്പുരാനിൽ നിന്ന് അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വരെ അതുകൊണ്ട് ലോകത്തിന്റെ വെറുപ്പുകളും ലോകത്തിന്റെ തിന്മയും ലോകത്തിന്റെ ശാപവാക്കുകളും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിച്ച് മുൻപോട്ട് പോകുവാനുള്ള ക്രമയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അതിന് സർവേശ്വരം നമ്മെ സഹായിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പശുഭാരുടെയും തിരുനാമത്തിൽ ആകും